നമ്മൾ പലപ്പോഴും ആരോഗ്യം എന്ന് പറയുമ്പോൾ ശരീരത്തിന്റെ ആരോഗ്യം മാത്രമാണല്ലോ ഓർക്കാറ്. അതിനേക്കാളേറെ മാനസിക ആരോഗ്യം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. നല്ല ചിന്തകൾ, മറ്റുള്ളവരോട് നല്ല ബന്ധം പുലർത്തൽ, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ആത്മവിശ്വാസത്തോടെ മുന്നേറൽ, ഉത്സാഹത്തോടെ ജീവിക്കാനുള്ള കഴിവ് എല്ലാം കൂടിയിട്ടാണ് ഈ ഒരു മാനസികാരോഗ്യം എന്ന് പറയുന്നത്. പലർക്കും മാനസികാരോഗ്യം നഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ പലതാണ്. ജോലി, പഠന സംബന്ധമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ, ശാരീരിക രോഗങ്ങൾ, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ, സാമ്പത്തിക പ്രതിസന്ധികൾ, കുടുംബ കലഹങ്ങൾ എന്നിവയൊക്കെ അവരുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. നമ്മൾ ചിലരെ കുറിച്ച് പറയും, അവൾ എന്തൊരു ആക്റ്റീവായിരുന്നു, അല്ലെങ്കിൽ എന്തൊരു ഉത്സാഹമുള്ള ആളായിരുന്നു, ഇപ്പം അത്രയൊന്നും ആക്റ്റീവ് അല്ല എന്നൊക്കെ. ചിലരാകട്ടെ വളരെയധികം ഉറക്കമുള്ള ആളുകളാണ്, ചിലപ്പോൾ കുറച്ചുറങ്ങുന്നവർ, രാത്രി ഒന്നും ഉറക്കം കിട്ടുന്നില്ലാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ഒരു അമിത സമ്മർദ്ദവും ഭയമൊക്കെ ഉണ്ടാവുകയാണ്. ചിലർ ആത്മഹത്യക്ക് വരെ ശ്രമിക്കുന്ന ആളുകളുണ്ടാകും. ചിലർ സുഹൃത്തുക്കളുമായിട്ടും ആരുമായിട്ടൊരു ബന്ധമില്ലാത്ത രീതിയിലല്ലേ, എനിക്ക് ഒറ്റയ്ക്ക് ഒരു റൂമിൽ നിന്നാൽ മതി എന്നുള്ള രീതിയിൽ ഒതുങ്ങി കഴിയുന്നവരുണ്ട്. ഇതൊക്കെ ഈ ഒരു മാനസികാരോഗ്യത്തിന്റെ കുറവ് കാരണമുള്ളൊരു ലക്ഷണങ്ങളാണ്. നമുക്ക് നമ്മുടെ ശാരീരിക ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് നമ്മൾ മരുന്നുകളെ ആശ്രയിക്കാറുണ്ടല്ലേ? അതുപോലെ തന്നെ മാനസികാരോഗ്യം വീണ്ടെടുക്കാനായിട്ട് ഒരുപാട് പരിഹാര മാർഗങ്ങളുണ്ട്. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ മനസ്സിലെ ഭാരങ്ങളൊക്കെ ഇറക്കി വെക്കാനായിട്ട് നമ്മുടെ ഏറ്റവും ഓപ്പണായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി ഉണ്ടാവില്ലേ നമുക്കൊക്കെ, ഫ്രണ്ടോ റിലേറ്റീവോ ആരുമായിക്കോട്ടെ, അവരോട് തുറന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. അതുപോലെ ആരോഗ്യകരമായിട്ടുള്ളൊരു ജീവിതശൈലി, അതായത് ഭക്ഷണം, നല്ല ഉറക്കം, നല്ല ഭക്ഷണം, അതുപോലെ നല്ല രീതിയിലൊരു എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ലൊരു മാനസികാരോഗ്യം ഉണ്ടാവും എന്നുള്ളതാണ്. കൂടാതെ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ടുവരിക. നെഗറ്റീവായ ചിന്തകൾ വരുമ്പോൾ അതിനെ തടയാനായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. കഴിയില്ല എന്ന് തോന്നുമ്പോൾ നമ്മൾ കൂടുതൽ പരിശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് മനസ്സിന് ആശ്വാസം കിട്ടുന്ന സംഗീതം, പ്രാർത്ഥന, ധ്യാനം, അല്ലെങ്കിൽ പുസ്തക വായനയൊക്കെ നമുക്ക് ഡെയിലി പ്രാക്ടീസ് ചെയ്യാം. അതുപോലെ നമുക്ക് അധികമാണ്, നമ്മളെ കൺട്രോളിൽ നിൽക്കില്ല എന്ന് തോന്നിയാൽ നമുക്ക് നല്ലൊരു കൗൺസിലറെയോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിനെയോ ഒക്കെ കണ്ടുകൊണ്ട് സഹായം തേടാവുന്നതാണ്. അപ്പം നമ്മൾ ശരീരത്തോടൊപ്പം മനസ്സിനും ഈക്വലി പ്രാധാന്യം കൊടുക്കണം എന്നുള്ളതാണ്. മനസ്സിന് ആരോഗ്യം ഉണ്ടാകുമ്പോൾ മാത്രമാണ് ശരീരത്തിനും നല്ല രീതിയിൽ ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുമിച്ച് മാനസികാരോഗ്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാം. Thank you.